ആദ്യ കേരള ക്രിക്കറ്റ് ലീഗ് മത്സരങ്ങൾക്ക് മുന്നോടിയായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. കേരളത്തിലെ ക്രിക്കറ്റ് കളിക്കാർക്ക് മുന്നിൽ വലിയ സാധ്യതകളാണ് കേരള ക്രിക്കറ്റ് ലീഗ് തുറന്നിടുന്നതെന്ന് ടീം ക്യാപ്റ്റന്മാർ ചൂണ്ടിക്കാട്ടി.
കേരള ക്രിക്കറ്റ് ലീഗ് 2008-ലാണ്.
മത്സരം സംഘടിപ്പിച്ചതിന് കേരളത്തിലെ ക്രിക്കറ്റ് രംഗം കേരള ക്രിക്കറ്റ് അസോസിയേഷനോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും ടീം ക്യാപ്റ്റന്മാർ പറഞ്ഞു.
മിക്ക സ്റ്റേറ്റിലും ഇങ്ങനത്തെ ഒരു ലീഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ടൂർണമെന്റ് വലിയൊരു സക്സസ് ആവും. കാരണം അത്രയും talent of group of players നമുക്കുണ്ട്, അത്രയും ടാലന്റഡ് പ്ലേയേഴ്സ്. അപ്പം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മുടെ പ്ലേയേഴ്സിന്റെ എല്ലാ ടാലന്റും ഈ വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഷോക്കേസ് ചെയ്യാൻ ഈ ഒരു ടൂർണമെന്റ് വഴി സാധിക്കും. അതിന് വലിയൊരു thanks നമ്മുടെ ഹോം അസോസിയേഷനായ കേരള ക്രിക്കറ്റ് അസോസിയേഷന് കൊടുക്കുന്നു.
ഫസ്റ്റ് ഓഫ് ഓൾ KCAക്ക് ബിഗ് thanks, because ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് ആസ് എ യങ്സ്റ്റർ അല്ലെങ്കിൽ ആസ് എ പ്ലെയർ ബാക്കി എല്ലാ സ്റ്റേറ്റിലും വന്നു കഴിഞ്ഞു ഓൾറെഡി. സോ ഇങ്ങനെ ടൂർണമെൻറ്റ് നമ്മുടെ നാട്ടിൽ വരുന്ന ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാ പ്ലെയേഴ്സിനും. സോ KCAയിലെ വിനോദ് സാർ, മച്ചാൻ സാർ, ശ്രീ സാർ, ജയ സാർ, എല്ലാവർക്കും ഒരു ബിഗ് thanks പറയാണ്.
ഇത് കുറേ കൊല്ലങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പ്ലേയേഴ്സിനും മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ടൂർണമെന്റാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും പറഞ്ഞ പോലെ big thanks to KCA, especially Vinod sir, നമ്മുടെ ശ്രീജ് സാറ്, ജയ സാറ്, മച്ചാൻ സാറ്, ഇവരൊക്കെ എടുത്ത എഫേർട്ട് ഭയങ്കര വലുതാണ് ഈ ടൂർണമെന്റ് നടത്താനായിട്ട്.
അടുത്ത മാസം 2 മുതൽ 18 വരെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ സ്പോർട്സ് ഹബ്ബിലാണ് മത്സരങ്ങൾ. പ്രവേശനം സൗജന്യമാണ്.